നമസ്കാരം, ഞാൻ Sabu Joseph. Street light ന്യൂസിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ലളിതമായ ഭക്ഷണത്തെ പറ്റിയാണ്. അത് മറ്റൊന്നുമല്ല, തേനാണ്. തേൻ എന്ന് പറയുമ്പോൾ തേൻ പോലെ തന്നെ മധുരമുള്ളതാണ്, അല്ലെങ്കിൽ മാധുര്യമുള്ളതാണ് അതിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ഗുണങ്ങളും. ഇതൊരു പക്ഷേ ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഇതിലൂടെ ഈ വീഡിയോയിലൂടെ ഇത്തരം കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതിനു മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം നിങ്ങളുടെ ബെൽ ബട്ടണും ഒന്ന് ഓണാക്കി വയ്ക്കുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും തന്നെ നിങ്ങൾക്ക് തത്സമയം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് കുറേയും കൂടി ഹെൽത്ത് കോൺഷ്യസ്ഡാണ് ഇന്നത്തെ ഒരു തലമുറ എന്ന് പറയുന്നത്, അല്ലേ? കുറച്ചും കൂടി ആരോഗ്യകാര്യങ്ങൾ കുറച്ചും കൂടി അതീവ ശ്രദ്ധ പുലർത്തുന്ന ആളുകളാണ്. അപ്പോൾ തേൻ നമുക്ക് സുപരിചിതമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് തേൻ എന്ന് നമുക്കറിയാം. തേൻ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാൻ, കുറേ കൂടി സേഫായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ് തേൻ എന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. പക്ഷേ ഷുഗർ ഉള്ള ആളുകൾക്ക്, ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് തേൻ ഒരു പകരക്കാരനാണെന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം ഇതിലും ധാരാളമായിട്ട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന ഫ്രക്ടോസും ധാരാളമായിട്ട് അതേ അളവിൽ തന്നെ ഏതാണ്ട് അടങ്ങിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. പക്ഷേ മറ്റുള്ള എല്ലാ ആളുകൾക്കും തന്നെ, ഒരു വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികളടക്കം എല്ലാവർക്കും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ആരോഗ്യകരമായ ഭക്ഷണമാണ് തേൻ. തേനിൽ അടങ്ങിയിരിക്കുന്ന ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ്, അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരുപാട് പ്രോപ്പർട്ടീസ്, അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ്, അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ്, ഇതൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ്. ഇവയ്ക്ക് എന്തൊക്കെയാണെന്ന് നമുക്കൊന്നും കൂടി വിശദമായിട്ട് പറയാം. ഇന്ന് നമ്മുടെ ഒരു ഫാസ്റ്റ് പേസ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിൽ നമുക്ക് വേണ്ട രീതിയിൽ പലപ്പോഴും ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാറില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഇത്തരം സാഹചര്യത്തിൽ, ഇത്തരം ഭക്ഷണ രീതിയിലൂടെ നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ പ്രതിരോധ ശേഷി വളരെ കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് പ്രധാനമായിട്ടും ഒരു ദിവസം രാവിലെ ഒരു ടീസ്പൂൺ തേൻ, അമിതമായിട്ട് തേൻ ഉപയോഗിക്കാനും പാടില്ല. നമുക്കറിയാം, അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ തന്നെ തേൻ അധികമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അതായത് നമുക്കൊരു ദിവസം ഒരു ടീസ്പൂൺ തേൻ നമുക്ക് ദിവസവും കഴിക്കാം. അതുപോലെ നമുക്ക് നമ്മൾ ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് വളരെ ടയേർഡായിട്ട് വന്നു കഴിയുമ്പോൾ, അല്ലെ അത്തരം സാഹചര്യങ്ങൾ നമ്മൾ വന്നിരിക്കുമ്പോൾ ഒരു ടീസ്പൂൺ തേൻ അല്ലെങ്കിൽ നേരിട്ട്, അല്ലെങ്കിൽ അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമ്മുടെ ആ ക്ഷീണമൊക്കെ മാറുന്നതായിട്ട് കാണാൻ കഴിയും. കാരണം അതിനടങ്ങി അതിനകത്ത് അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് വളരെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു ഘടകങ്ങളാണ്. അപ്പോൾ ക്ഷീണമകറ്റാൻ വളരെയധികം നമുക്ക് പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് പേരിന്ന് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഉറക്കക്കുറവ്.
ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഉറക്കം വരാത്തൊരവസ്ഥ, ഇങ്ങനെയുള്ള കണ്ടീഷനിലുള്ള ആളുകൾക്ക് നമുക്ക് ഉറക്കത്തെ ധാരാളമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, ഉറക്കം നമുക്ക് സുഖകരമായിട്ടുള്ള ഉറക്കം കിട്ടാൻ സഹായിക്കുന്ന ഒരുപാട് പ്രോപ്പർട്ടീസ് തേനിലുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഉറക്കത്തെ സഹായിക്കും. അതുപോലെ തന്നെ ഹൃദയത്തെ, ഹൃദയത്തിൻ്റെ രക്തം പമ്പ് ചെയ്യുന്ന ആ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്താനും സഹായിക്കാനും നമുക്കിതിനകത്ത് അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇമ്മ്യൂണിറ്റി, നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. ഒരുപാട് പ്രാചീന കാലം മുതൽ ആളുകൾ ഉപയോഗിച്ച് വരുന്ന രണ്ട് ഉപയോഗങ്ങളാണ്. ഒന്ന്, മുറിവിൽ തേൻ പുരട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അറിയാം, നമുക്കറിയാം, പല വീടുകളിലൊക്കെ നമ്മളും ഒരുപക്ഷെ ചെയ്തിട്ടുണ്ടാവാം, മുറിവിൽ തേൻ പുരട്ടാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമുക്ക് പൊള്ളലേൽക്കുമ്പോൾ പൊള്ളിയ ഭാഗത്ത് തേൻ പുരട്ടുന്ന സാഹചര്യമുണ്ട്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഇത്തരം സാഹചര്യം ഉപയോഗിക്കുമ്പോൾ ശരിക്കും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അവിടെ ആക്ട് ചെയ്യുമ്പോൾ പുറത്തുനിന്നുള്ള ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വരാതിരിക്കാൻ ആ മുറിവിനെ സഹായിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും സംഭവിക്കുന്ന കാര്യം. അപ്പോൾ പഴയ കാലഘട്ടം മുതൽ ഇത്തരം ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ് തേൻ. അതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞു, ഉറക്കത്തെ സഹായിക്കുന്നു, അതുപോലെ ഇമ്മ്യൂണിറ്റി നമ്മുടെ ധാരാളമായിട്ട് വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു, അതുപോലെ ഹൃദയത്തെ സംരക്ഷിക്കുന്നു, കൊളസ്ട്രോളിനെ കൊളസ്ട്രോൾ കൂടാതെ ഒരു ചെറിയ അളവിൽ ഇത് നമുക്ക് സഹായകരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവർക്ക് അത് കൂടാതിരിക്കാനായിട്ടുള്ള സാഹചര്യം നമുക്കുണ്ടാക്കാനും തേൻ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ അമിതമായിട്ട് വണ്ണം വയ്ക്കാനായിട്ട്, വണ്ണം കുറയ്ക്കാനായിട്ട് തേൻ നമ്മൾ കഴിച്ച ഒരുപാട് വണ്ണം കുറയുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം തേനിലും ധാരാളമായിട്ട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരുപാട് കഴിക്കുമ്പോൾ അത് വണ്ണം കുറയാനായിട്ട് സഹായകരമാവും എന്ന് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഉറക്കത്തെ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. ഉറക്കത്തെ സഹായിക്കുന്ന മെലാറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഉറക്കത്തിന് സഹായിക്കുന്ന. അതുപോലെ ഇതിനകത്ത് ധാരാളമായിട്ട് റിച്ചായിട്ട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടെന്നുള്ളതാണ്. അതായത് ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു കലവറ തന്നെയുണ്ട് തേയില തേനിൽ. ശുദ്ധമായ തേനായിരിക്കണം എന്ന് മാത്രം. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ, ഞാൻ മുൻപ് വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസിനെ ഇത് നിർവീര്യമാക്കുകയും അങ്ങനെ പ്രതിരോധശേഷിയെ നമുക്ക് ഉണ്ടാക്കാൻ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള സെൽസിൻ്റെ ഗ്രോത്ത് അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്കിത് തടയാനായിട്ട് സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. അത് വളരെ റിച്ചായിട്ട് തന്നെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ദഹനത്തെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് തേൻ എന്ന് പറയുന്നത്. അതായത് ധാരാളമായിട്ട് പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ദഹനത്തെ വളരെയധികം സഹായിക്കുന്നു. ഇത് കൂടാതെ തന്നെ നമുക്ക് അറിയാം, നമ്മുടെ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനവും ചെറിയ കഫക്കെട്ടൊക്കെ മൂലമുണ്ടാകുന്ന ജലദോഷം അല്ലെങ്കിൽ തൊണ്ടവേദന, ചുമ, ഇതുപോലുള്ള കണ്ടീഷനിലൊക്കെ നമുക്ക് അല്പം ഇഞ്ചി നീരിൽ തേൻ മിക്സ് ചെയ്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ആ തൊണ്ടയിലുണ്ടാകുന്ന ഇൻഫെക്ഷനൊക്കെ പോകാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ അത് നമ്മുടെ ഒരു റെസ്പിറേറ്ററി സിസ്റ്റത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇൻഫെക്ഷനൊക്കെ മാറ്റാനായിട്ടും തേൻ വളരെയധികം സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് നമ്മൾ ദിവസവും ഒരു ടീസ്പൂൺ തേൻ കഴിക്കുന്നത് വളരെയധികം നമുക്ക് പ്രയോജനം ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ശീലമാക്കിയാൽ നമുക്ക് ഇത്തരം ഒരുപാട് ഗുണങ്ങൾ നമുക്ക് സമൃദ്ധമായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് പോഷക സമൃദ്ധമാണിത്. ഒരുപാട് വൈറ്റമിൻസ്, മിനറൽസിൻ്റെ ഒക്കെ ധാരാളമായിട്ടുള്ള കലവറ തന്നെയാണ് തേൻ എന്ന് പറയുന്നത്. അപ്പോൾ പഞ്ചസാരയുടെ ഉപയോഗത്തിന് പകരമായിട്ട് തേൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രയും സേഫ് ആണെന്നുള്ളതാണ്. കാരണം പഞ്ചസാരയിൽ മറ്റു ഒരു എനർജി മാത്രമാണ് തരുന്ന ഘടകങ്ങളുള്ളൂ, ബാക്കി കലോറി മാത്രമേ കിട്ടുന്നുള്ളൂ, ബാക്കി തരത്തിലുള്ള മറ്റൊരു വൈറ്റമിൻസോ മിനറൽസോ ഒന്നുമില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ധാരാളമായിട്ട് തേനിൽ പോഷകങ്ങൾ നിറഞ്ഞതാണ്, ആൻറ്റി ഓക്സിഡൻ്റ് ഒരു കലവറ കൂടി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.